ഹായ്, ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ജെൻസിന് വേണ്ടിയിട്ടുള്ള മോഡൽസ് ആണ്. അതായത് റിങ്, ജെൻസിന് റിംഗ് ആണ്. അപ്പോൾ ആണുങ്ങളെ പരിഗണിക്കണില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. എപ്പോഴും ലേഡീസിന് പറ്റിയിട്ടുള്ള ചെയിനും നെക്ലസും മാത്രമേ കാണിക്കുന്നുള്ളൂ. ചേട്ടൻ നമുക്ക് പറ്റിയിട്ടുള്ളൊന്നും ഇല്ല എന്നൊക്കെ അവർ ചോദിക്കണേ, നേരിട്ട് വരുന്നവർ ചോദിക്കണ കേട്ടോ, കമന്റിലായിരിക്കില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് മൊത്തം റിങ്സ് ആണ്. റിംഗ് എന്ന് പറഞ്ഞാൽ ട്രെൻഡി ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള റിംഗ് ആണ്. റിംഗ് എന്ന് പറഞ്ഞാൽ ഒഴുക്കൻ മോതിരങ്ങളുണ്ട്, കട്ട മോതിരങ്ങളുണ്ട്, നോർമൽ മോതിരങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് ഒരു വെറൈറ്റിയാണ്. ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഓം, പിന്നെ നമ്മുടെ ദേവി രൂപങ്ങള്, പിന്നെ വേൽ, പിന്നെ സ്റ്റോൺ, പിന്നെ ശൂലം, അങ്ങനത്തെ പല പല മോഡൽസുകൾ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. കാസ്റ്റിംഗ് മോഡൽ ഉണ്ട്, ട്രഡീഷണൽ മോഡലുണ്ട്, നഗാസിന്റെ മോഡൽസ് ഉണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഓരോന്നോരോന്നായി പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റത്തെ പീസ് വരുന്നത് 6,850, ഓൾമോസ്റ്റ് 7 ഗ്രാമിന്റെ അടുത്ത് വരുന്ന സെന്ററിൽ ഒരു റെഡ് സ്റ്റോൺ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഒരു ചെട്ടിനാട് കളക്ഷൻസിലൊക്കെ വരുന്ന ഒരു ട്രെൻഡ് ആയിട്ടുള്ള വർക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു സൈസൊക്കെ, എനിക്ക് തോന്നുന്നത് റിങ്ങിന്റെ സൈസ് ഒന്നും നമുക്ക് പ്രോപ്പറായിട്ട് പറയാൻ പറ്റില്ല, കാരണം പല ആൾക്കാർക്കും പല സൈസാണ്. അപ്പൊ ചിലപ്പോ ഇഷ്ടപ്പെടുന്ന മോഡലിന്റെ സൈസ് ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ചിലപ്പോൾ ഓർഡർ കൊടുത്ത് പോകേണ്ടി വരും. റെഡിയിൽ വന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ആ പാറ്റേൺ ചിലപ്പോൾ ഉണ്ടാവില്ല, because ഇത് യൂണിക് കളക്ഷനാണ്. ഒരു മോഡൽ ചിലപ്പോൾ ഒരെണ്ണയ്ക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അത് വേണോ, നമുക്കത് പണിത് തരാം. എങ്ങനെയാണെങ്കിൽ ആസ് it is ആ ഒരു ഓൾമോസ്റ്റ് ആ സെയിം മോഡലാക്കിയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അതൊന്ന്. നെക്സ്റ്റ് വരുന്നത് ഒരു ലയണിന്റെ ഫേസ് ആണ്, സിംഹത്തലയാണ് വന്നിട്ടുള്ളത്. അതിന്റെ വെയിറ്റ് വരുന്നത് 7 ഗ്രാം 50 മില്ലി. സംഭവം ഇത് ഇതിനേക്കാളും ഒന്നും കൂടി വലിയ ലയൺ റിങ്ങുകളുണ്ട് കേട്ടോ. ഇതിപ്പോ ചെറിയതാണ്, പക്ഷെ അത് വെയിറ്റ് വരും, 1.5-2 പവനൊക്കെ വരുന്നുണ്ട്. ഇത് ചെറിയ ലയൺ റിംഗ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് വരുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ജാഗ്വാറിന്റെ പോലത്തെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് വരുന്നത് 5,360. ഓക്കെ, ഇത് കാസ്റ്റിംഗ് ആണ്, കാസ്റ്റിംഗ് മോഡലാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡൽ, അങ്ങനെ അങ്ങനെ പറയാം, എല്ലാം പറഞ്ഞാൽ ചിലപ്പോൾ തീരില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ പറയാം. ഇത് എനിക്ക് തോന്നുന്നു ഹനുമാൻ അല്ല, എനിക്ക് തോന്നുന്നത് ഒരു നരസിംഹാവതാരമുണ്ട് കേട്ടോ. നരസിംഹാവതാരത്തില് ഒപ്പം വിഷ്ണുവിന്റെ പത്നിയായിട്ടുള്ള മറ്റേ നമ്മുടെ ദേവിയാണ് ഇരിക്കുന്നത്. അതിന്റെ വെയിറ്റ് വരുന്നത് 6,670. ഓക്കെ, കറക്റ്റ് നോക്കണം കേട്ടോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞതാണ്, ഞാനിത് മുമ്പ് പ്രിപ്പയർ ആയിട്ട് പറഞ്ഞതൊന്നുമല്ല. ഓക്കെ, 6,670 അതിന്റെ വെയിറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു ട്രഡീഷണൽ ലുക്കാണ്. ഇത് ലേഡീസിനും വേണമെങ്കിൽ ഇടാമെന്ന് തോന്നുന്നു, കാരണം അതിന്റെ ഒരു വീതിയൊക്കെ ഇത്തിരി കുറച്ചിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. കോമൺ ആയിട്ട് ഇടുന്ന ഒരു മോഡലാണ്. ഓക്കെ, പിന്നെ വരുന്നത് ഓമാണ്. ഓമിന്റെ 9 ഗ്രാം വരുന്നുണ്ട്. ഓം ജസ്റ്റ് റൗണ്ടിലൊരു ഓം. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ വിഘ്നേശ്വരൻ ഗണപതി ആണ് വന്നിട്ടുള്ളത്. അതിന്റെ വെയിറ്റ് 6,600 വരുന്നത്. സൈഡിലൊക്കെ നമ്മുടെ സിർക്കോൺ സ്റ്റോൺ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല കനമുള്ള മോഡൽസ് ആട്ടോ, പെട്ടെന്നൊന്നും കംപ്ലൈന്റ് വരില്ല. എനിക്ക് ഡെയിലി ഇട്ടാലും അതിനൊരു കുഴപ്പവും വരില്ല. നമുക്കൊരു അത്യാവശ്യം മുണ്ടൊക്കെ ചുറ്റി നല്ല ട്രഡീഷണൽ ആയിട്ട് നല്ല കൈയൊക്കെ ഇങ്ങനെ നല്ല ഡ്രസ്സായിട്ട് ഇങ്ങനെ പോവാം, ഒരു റിച്ച് ലുക്കിൽ പോവാം. ഓക്കെ, പിന്നെ വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു ഇത് നമ്മുടെ ഗണപതിയാണ്, വിഘ്നേശ്വരൻ തന്നെ ഹെഡാണ് വന്നിട്ടുള്ളത്. അതിന്റെ വെയിറ്റ് വരുന്നത് 8 ഗ്രാം, 1 പവനാണ് വരുന്നത്. ഇതും അത്യാവശ്യം കാണാൻ നല്ല റിച്ച് ലുക്ക് ഉള്ളതാണ്. ബ്ലാക്ക് ടച്ച് ആണ് വന്നിരിക്കുന്നത്, ഈ ആന്റിക് ടച്ച് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഇതാണ് തൃശൂലം. തൃശൂലത്തിന്റെ വെയിറ്റ് വരുന്നത് 8 ഗ്രാം. ഓക്കെ, നല്ല ഭംഗിയാണ് തൃശൂലം. 8 ഗ്രാമാണ് വരുന്നത്. ഇതും കാസ്റ്റിംഗ് വർക്കാണ്, നല്ല ഹൈ പോളിഷ് വർക്കാണ് വന്നിരിക്കുന്നത്, നല്ല ഭംഗിയാണ്. പിന്നെ വരുന്നത് ഈ പറഞ്ഞ വിഘ്നേശ്വരന്റെ ഫുൾ സൈസ് ആളിരിക്കുന്ന രൂപമാണ്, ഉണ്ണി ഗണപതി എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു കോൺസെപ്റ്റ് ആണ്. 9.5 ഗ്രാം വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല രസമായിട്ട്. അതിന്റെ ഡിസൈനൊക്കെ സൈഡിലൊക്കെ ഉള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്ക്, പിന്നെ അടിയിൽ ആ ഒരു ഇരിക്കുന്ന ഒരു പീഠം, അതൊക്കെ ഭംഗിയുണ്ട് കാണാൻ. 9.5 ഗ്രാമാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത് ഓൺലൈൻ ഡെലിവറി ചെയ്യാം. മെയിനായിട്ട് പറയാനുള്ള കാര്യം നിങ്ങൾക്കിപ്പോൾ ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ 8ഓ 10ഓ ഗ്രാമൊക്കെ മേടിക്കാൻ പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, പോക്കറ്റ് ഫ്രണ്ട്ലി അല്ല. ബട്ട് പോക്കറ്റ് ഫ്രണ്ട്ലി ആവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൃശ്ശൂരിലെ ഏറ്റവും ടോപ്പായിട്ട് ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ, അതായത് നമ്മുടെ ഇടനിലക്കാരില്ലാതെ ഹോൾസെയിൽ ആയിട്ടുള്ള മേക്കിംഗ് ചാർജിൽ കൊടുക്കുന്ന ഏക ഒരു ഷോറൂമാണ്. അതിവിടെ വന്ന് എടുത്ത ആൾക്കാർക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. നിങ്ങളും ജസ്റ്റ് ഒന്ന് വന്ന് എക്സ്പീരിയൻസ് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്യാം. നിങ്ങൾക്ക് ഇതിലേക്ക് വല്ല എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ പഴയ ഗോൾഡ് കൊണ്ടുവന്ന് വന്ന് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. അങ്ങനെ എല്ലാ സംവിധാനം നമ്മുടെ ഷോപ്പിലുണ്ട്. ഷോപ്പിലേക്ക് വരുന്ന വഴി തൃശ്ശൂർ പുത്തൻപള്ളി ബാക്ക് വശം Pallikulam Road വരിക. അവിടെ കാൽഡിയൻ സെന്റർ എന്നൊരു വലിയൊരു ഹോൾ ഉണ്ട്. അതിന്റെ ഓഫീസിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു വെച്ച് ലൊക്കേഷൻ ചോദിക്കാം. എന്ത് ഡീറ്റെയിലും എന്ത് കൺഫ്യൂഷൻ ചോദിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരുന്നതാണ് കേട്ടോ, വരേണ്ടതാണ്. അപ്പോൾ ശരി, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.